നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ദേവതുല്യൻ ദേവതുല്യൻ എന്നൊക്കെ തന്നെ PATHMAKUMAR പറഞ്ഞപ്പോൾ നമ്മൾ എല്ലാവരും കരുതി ഒരു വ്യക്തിയുടെ മുന്നിൽ PATHMAKUMAR തൊഴുകൈകളോടെ നിൽക്കുന്ന ചിത്രമൊക്കെ പുറത്തു വന്നിരുന്നു. അപ്പോൾ ദൈവതുല്യന്മാരുടെ മുന്നിലാണല്ലോ നമ്മൾ അങ്ങനെ തൊഴുത് കൈയും കൂപ്പി നിൽക്കുന്നത്. അപ്പോൾ ആ വ്യക്തി ആയിരിക്കും ദൈവതുല്യൻ എന്ന്. എന്നാൽ PATHMAKUMAR തന്നെ സ്വയം ബലിയാടാകുന്ന കാഴ്ചയാണ് ഇവിടെ കാണാൻ പോകുന്നത്. PATHMAKUMAR ഏതായാലും പെട്ടു, എന്നാൽ പിന്നെ തന്ത്രിയും കൂടി പെടുത്തേക്കാമെന്ന് PATHMAKUMAR വിചാരിച്ചതുപോലെ പ്ലാൻ ഇട്ട പോലെ കാര്യങ്ങൾ, അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുത്തതുപോലെ കാര്യങ്ങൾ വരികയാണ്. sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ തന്ത്രി കണ്ഠരര് രാജീവർക്ക് തിരിച്ചടിയായി അറസ്റ്റിലായ മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മൊഴി. കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രാജീവർക്ക് അടുത്ത ബന്ധമുണ്ടെന്നാണ് PATHMAKUMAR പ്രത്യേക അന്വേഷണ സംഘത്തോട് പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റി sabarimala യിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിലാണെന്നാണ് മൊഴി. ദൈവതുല്യരായവരുടെ പങ്കിനെക്കുറിച്ച് PATHMAKUMAR നേരത്തെ സൂചന നൽകിയിരുന്നു. കോടതി SIT കസ്റ്റഡിയിൽ വിട്ടതിനെ തുടർന്ന് ഇന്നലെ വൈകിട്ട് 4 മണി മുതലാണ് പത്മകുമാറിനെ ചോദ്യം ചെയ്തു തുടങ്ങിയത്. തന്ത്രി പറഞ്ഞ കാര്യങ്ങളാണ് ബോർഡ് ചെയ്തത് എന്ന സൂചനയാണ് PATHMAKUMAR നൽകുന്നത്. തന്ത്രി പദവിയിലിരുന്നവർ കേസിൽ ഉൾപ്പെട്ടേക്കുമെന്ന നിർണായക നിർദ്ദേശത്തിലേക്കാണ് ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി രാജീവർക്ക് അടുത്ത ബന്ധമെന്ന് PATHMAKUMAR SITയുടെ ചോദ്യം ചെയ്യലിൽ മൊഴി നൽകിയിരുന്നു. പോറ്റി sabarimala യിൽ ശക്തനായത് തന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പിൻബലത്തിൽ തന്നെയാണ്. sabarimala യിൽ സ്പോൺസറാകാൻ പോറ്റി സർക്കാരിൽ ആരെയൊക്കെയോ സമീപിച്ചു എന്ന കാര്യത്തിൽ PATHMAKUMAR കൃത്യമായ ഉത്തരം നൽകിയില്ല. ഗോൾഡ് പ്ലേറ്റിംഗ് പ്രവൃത്തി സന്നിധാനത്ത് ചെയ്യാൻ കഴിയാത്തത് കൊണ്ടാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയത് എന്നും ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവുമെടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നും PATHMAKUMAR പറയുന്നു. കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് മുൻപ് മുൻ ഭരണസമിതിയുടെ കാലത്തും ക്ലാഡിംഗ് വർക്കുകൾ പുറത്ത് കൊണ്ടുപോയി നടത്തിയിട്ടുണ്ടെന്നും PATHMAKUMAR വിശദീകരിച്ചു. സ്വർണ്ണക്കൊള്ളക്കേസിൽ SIT കസ്റ്റഡിയിലുള്ള പത്മകുമാറിനെ കഴിഞ്ഞ ദിവസം രാത്രി വൈകിയും ചോദ്യം ചെയ്തുകൊണ്ടേയിരുന്നു. 4 മണിക്ക് ആരംഭിച്ച ചോദ്യം ചെയ്യൽ 12 മണിവരെ നീണ്ടുനിന്നു എന്നാണ് മനസ്സിലാകുന്നത്. കസ്റ്റഡിയിൽ ഉറങ്ങാതെ തന്നെ അതേ ചിരിയിൽ സമനില തെറ്റിയ പോലെ തന്നെയാണ് PATHMAKUMAR ഇരുന്നത് എന്നാണ് പറയുന്നത്. ഒരു തരത്തിലും ശബ്ദത്തിലോ അല്ലെങ്കിൽ പത്മകുമാറിന്റെ ശരീരഭാഷയിലോ ഒരു തരത്തിലുമുള്ള ഭയമോ പേടിയോ ഉണ്ടായിരുന്നില്ല. ഉരുളയ്ക്കുപ്പേരി പോലെ അല്ലെങ്കിൽ ദേഷ്യത്തോടു കൂടിയുള്ള എന്തോ ഒരു അസാമാന്യ ധൈര്യം തനിക്കുണ്ടെന്ന മട്ടിലൊക്കെ ആയിരുന്നു പത്മകുമാറിന്റെ പ്രതികരണം എന്നാണ് കഴിഞ്ഞ ദിവസം പല ഉദ്യോഗസ്ഥരും പറയുന്നത്. എന്തായാലും പത്മകുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ ഇപ്പോൾ പെട്ടിരിക്കുന്നത് പോറ്റിയാണ്.
PATHMAKUMAR ഇന്റെ ഈ മൊഴികൾ അക്ഷരാർത്ഥത്തിൽ തന്ത്രിയെ പെടുത്തുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടാകുന്നത്. അതായത് ഒരു PATHMAKUMAR എന്ന് പറയുന്ന ഈ വ്യക്തിയിൽ നിന്ന് വരുന്ന ഓരോ പേരുകൾ വളരെ നിർണായകമാണ്. സത്യത്തിൽ CPM ഭയന്നിരിക്കുകയാണ്. PATHMAKUMAR വാ തുറന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം തന്നെ കോടതി SITയുടെ കസ്റ്റഡിയിൽ പത്മകുമാറിനെ വിട്ടയച്ചപ്പോൾ തന്നെ നെഞ്ചെടുപ്പ് കൂടിയത് AKG സെന്ററിലെ സഖാക്കന്മാർക്കാണ്. കാരണം PATHMAKUMAR ഇനി ആരുടെയൊക്കെ പേര് പറയുമെന്നറിയില്ലല്ലോ. ഇപ്പോൾ തന്ത്രിയുടെ പേര് പറഞ്ഞിരിക്കുന്നു, ഇനി മറ്റാരുടെയെങ്കിലും പേര് പറയുമോ എന്നറിയില്ല. ദേവതുല്യൻ എന്ന PATHMAKUMAR ഉപയോഗിച്ച ആ വാക്കിന്മേലായിരുന്നു പലരും പല പേരുകളും പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ആ ദേവതുല്യൻ തന്ത്രി മാത്രമായി പോകുമോ അല്ലെങ്കിൽ തന്ത്രി മാത്രമാകുമോ എന്നടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ആശ്വാസമാണ് മുഖ്യമന്ത്രിക്ക്, പിണറായി വിജയൻ ആശ്വാസമായിരിക്കും. കാരണം അദ്ദേഹത്തിന്റെ പേര് പോലും ഈ ഘട്ടത്തിൽ പലയിടങ്ങളിലായി ഉയർന്നു കേട്ടിരുന്നു. പക്ഷെ ഒരു ഘട്ടത്തിൽ പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള പ്രതികരണങ്ങൾ നടത്തിയിരുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും ഗോവിന്ദ മാഷാണ് പത്മകുമാറിനെ സേഫ് ആക്കിക്കൊണ്ടുള്ള പല പ്ലേകൾ നടത്തുന്നത്. അപ്പോൾ ഗോവിന്ദനെയും ചാവേറാക്കാനുള്ള നീക്കമായിരുന്നു, അതായത് ഇട്ടുകൊടുക്കുകയാണ്, ഗോവിന്ദ മാഷാണ് അങ്ങനെ പറയുന്നത് എന്നുള്ള രീതിയിൽ ഇട്ടുകൊടുക്കുകയായിരുന്നു എന്നടക്കമുള്ള സംശയങ്ങളുമുണ്ട്. എന്തായാലും പത്മകുമാറിനെ ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കി ഇന്ന് വൈകിട്ട് കൊല്ലം കോടതിയിൽ ഹാജരാക്കും. അതേസമയം sabarimala യിൽ സ്പോൺസറാകാൻ ഉണ്ണികൃഷ്ണൻ പോറ്റി സർക്കാരിൽ ആരെയൊക്കെ സമീപിച്ചു എന്ന കാര്യത്തിൽ PATHMAKUMAR കൃത്യമായ ഉത്തരം നൽകിയിട്ടില്ല. ഗോൾഡ് പ്ലേറ്റിംഗ് വർക്കുകൾ സന്നിധാനത്ത് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ് മാനുവലിന് വിരുദ്ധമായി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയത് എന്നും ഉദ്യോഗസ്ഥരോട് കൃത്യമായ തൂക്കവും അളവുമെടുത്ത് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടെന്നും PATHMAKUMAR പറഞ്ഞിരുന്നു. പക്ഷേ ഇത് അക്ഷരാർത്ഥത്തിൽ നുണയാണ്. കാരണം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുപോയി പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത് കോടതിയെ അറിയിക്കണം. എന്തിനാണ് ഇങ്ങനെ ഉടായിപ്പ് പറയുന്നത് മനസ്സിലാവുന്നില്ല. sabarimala പോലെയുള്ള സന്നിധാനത്തിലേക്ക് ഒരു തരത്തിലുമുള്ള അറ്റകുറ്റപ്പണികൾക്കായി സന്നിധാനത്തിന് പുറത്തേക്ക് കൊണ്ടുപോകരുത് എന്ന കോടതിയുടെ നിർദ്ദേശമുള്ളപ്പോൾ എന്ത് വസ്തുക്കളാണ് സന്നിധാനത്തേക്ക് കൊണ്ടുവരാൻ പറ്റാതിരിക്കുന്നത്? സന്നിധാനത്തേക്ക് കൊണ്ടുവന്ന് എന്ത് വസ്തുക്കളാണ് ചെയ്യാതിരിക്കാൻ പറ്റുന്നത്? അങ്ങനെയുള്ള എന്ത് മെഷീനറിയാണ് ഉള്ളത് എന്നാണ് ചോദ്യം. അങ്ങനെയുള്ള മെഷീനറികൾ വേണ്ടെന്നേ, അല്ലാതെ കൈപ്പണി ചെയ്യാമല്ലോ. അങ്ങനെ കൈപ്പണി ചെയ്തത് തന്നെയാണല്ലോ യഥാർത്ഥ ദ്വാരപാലക ശില്പവും അതുപോലെ തന്നെ സ്വർണ്ണപ്പാളിയും ഒക്കെ തന്നെ അത്തരത്തിൽ കൈപ്പണി ചെയ്തതല്ലേ. സന്നിധാനത്തിന് അയ്യന്റെ നടയിൽ നിന്ന് ചെയ്തതല്ലേ യഥാർത്ഥ ആ ദ്വാരപാലക ശില്പങ്ങളും ഈ സ്വർണ്ണപ്പാളിയും ഒക്കെ. അങ്ങനെ അന്ന് ചെയ്തെങ്കിൽ പിന്നെ ഇന്ന് എന്തുകൊണ്ടായിക്കൂടാ എന്ന ചോദ്യവും ആവർത്തിച്ചു വരികയാണ്. എന്തായാലും കട്ടിളപ്പാളികൾ കൊണ്ടുപോകുന്നതിന് മുൻപ് മുൻ ഭരണസമിതിയുടെ കാലത്തും ഈ ക്ലാഡിംഗ് വർക്കുകൾ പുറത്തു കൊണ്ടുപോയി തന്നെയാണ് നടത്തിക്കൊണ്ടിരുന്നത്. കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാറിനെ ഇന്ന് വൈകിട്ട് കൊല്ലം കോടതിയിൽ ഹാജരാക്കും. അതിനിടെ ബോർഡ് നേതൃത്വം ഉദ്യോഗസ്ഥരും ആവശ്യപ്പെട്ടതനുസരിച്ച് സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി നൽകിയതെന്ന തന്ത്രി മൊഴി നൽകി. കണ്ഠര രാജീവരുടെയും കണ്ഠര മോഹനരുടെയും മൊഴിയാണ് രേഖപ്പെടുത്തിയത് ഇന്നലെ. തന്ത്രിയുടെ ചുമതല ദൈവഹിതം നോക്കി താന്ത്രിക വിധി പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്. സ്വർണ്ണപ്പാളികളുടെ അറ്റകുറ്റപ്പണി നടത്തുമെന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടപ്പോഴാണ് അനുമതി നൽകിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നുവെന്നും 2008 മുതൽ പോറ്റി sabarimala യിൽ കീഴ്ശാന്തിയായിട്ടുണ്ടെന്നും ആണ് തന്ത്രിമാർ മൊഴി നൽകിയത്. എന്തായാലും തന്ത്രിയുടെ വാക്കുകൾ ഒപ്പം PATHMAKUMAR ഇന്റെ വാക്കുകൾ എത്തരത്തിൽ പ്രവർത്തിക്കുമെന്ന് കണ്ടറിയണം.